ഇഷ്ടമാ അല്ലാ. എന്നാ പോയി വിളിച്ചോണ്ട് വാടാ, എന്നാ പോയി വിളിച്ചിട്ട് വാടാ. നരകത്തിൽ കിടക്കുന്ന കൂട്ടുകാരനെ ശഫാഅത്ത് ചെയ്യാനുള്ള അർഹത കൂട്ടുകാരന് കൊടുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ചിലപ്പോ നിന്റെ ചങ്ക് അവിടെ വന്നിട്ട് നിന്നെ വിളിച്ചോണ്ട് വരും. അപ്പൊ അതാണ് കൂട്ടുകാർ തമ്മിലുള്ള ബന്ധം. നല്ല കൂട്ടുകാരാകണം. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും ചെയ്യണം, അള്ളാഹിനു വേണ്ടി വെറുക്കുകയും ചെയ്യണം. ചിലപ്പോ നിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിരിക്കും, എന്തൊക്കെ പറഞ്ഞിട്ടും അവന്റെ ദുസ്വഭാവം മാറുന്നില്ല. അപ്പൊ അവനുമായിട്ടുള്ള ബന്ധം അങ്ങ് നിർത്തണം. അവനോടുള്ള വെറുപ്പ് കൊണ്ടല്ല, അവൻ ചെയ്യുന്ന പാപത്തിനോടുള്ള വെറുപ്പ്. കള്ളു കുടിക്കുന്നുണ്ട്, നന്നാക്കാൻ മാക്സിമം ശ്രമിച്ചു നോക്കി, പറ്റുന്നില്ല. നിനക്ക് മനസ്സിലായി ഇനി ഇവന്റെ കൂടെ കൂടിയ ഞാനും അടിക്കേണ്ടി വരുമെന്ന്. ആ കട്ടം വന്ന ബന്ധം അങ്ങ് നിർത്ത്. എന്തിനാ അതിന്റെ ആവശ്യം? മോശമായ സ്വഭാവം നമ്മളെ പിഴപ്പിക്കുന്നത് മുഴുവനും നമ്മുടെ കൂട്ടുകാരാ. ഈ പെൺകുട്ടികളുടെ അവസ്ഥ ആലോചിക്കുക. ഓക്ക് പ്രേമോ ഇല്ല, പ്രണയമില്ല, മൊബൈലും ഇല്ല, ഒന്നുമില്ല. ഉമ്മ വാപ്പ സ്കൂള് വീട്, ഇങ്ങനെ ജീവിച്ചവളാ. ഒരു കൂട്ടുകാരി പറഞ്ഞു, എടി എനിക്കൊരു ബന്ധമുണ്ട്, നീ ഒന്ന് അവിടെ നിൽക്കാൻ, ആരെങ്കിലും വരുന്നോന്നൊന്ന് നോക്കാം, കാവല് നിർത്തിയതാ. അങ്ങനെ നിർത്തി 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 എന്റെ പ്രിയപ്പെട്ടവരെ പിന്നെ ഫോണായി സിമ്മായി എല്ലാം ഒളിച്ചു വെക്കേണ്ട സ്ഥലം വരെ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ഒളിച്ചോടാൻ പഠിച്ചു, എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ആര്? ഫ്രണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരു നല്ല കൂട്ടുകാരനെ തിരഞ്ഞെടുക്ക്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.